ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം പടിവാതിക്കൽ വന്ന് നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ആ രീതിയിലേക്കൊക്കെ ആ, ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള ആ, ആക്രമണം അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അജിത് ഡോവൽ എന്ന പേര് എല്ലാവരുടെയും മനസ്സിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ആരാണ് അജിത് ഡോവൽ? എന്താണ് അദ്ദേഹത്തിന്, അദ്ദേഹം ഇത്രത്തോളം ചർച്ച ചെയ്യാൻ പ്രാധാന്യമുള്ള ഒരാൾ എങ്ങനെയാണ് എന്നെല്ലാം രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആരാണ് അജിത് ഡോവൽ?
ആരാണ് അജിത് ഡോവൽ എന്ന് ചോദിച്ചാൽ, ഇന്ന് ലോകം മുഴുവൻ ഭാരതമെന്ന് പറയുന്ന നമ്മുടെ രാഷ്ട്രത്തിന്റെ ആ ഒരു വിശ്വരൂപം കണ്ട് ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷക്കാലമായി ലോകത്തിന് മുമ്പിൽ ഭാരതമെന്ന് പറയുന്ന രാഷ്ട്രം എന്താണ് എന്ന്, അല്ലെങ്കിൽ ഭാരതത്തിന്റെ ശക്തി നമ്മൾ ശക്തമായ രീതിയിൽ പാകിസ്ഥാന് മുന്നിലും ലോകത്തിന്റെ മുമ്പിലും നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഈ ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധ ഇന്ന് അജിത് ഡോവൽ എന്ന് പറയുന്ന ആ മനുഷ്യനിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു. കാര്യം നമ്മുടെ രാജ്യത്തിന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എന്ന നിലയിൽ നമ്മുടെ രാജ്യത്തിന്റെ തന്ത്രപ്രധാനമായിട്ടുള്ള നീക്കങ്ങളും സൈനികപരമായിട്ടുള്ള മുന്നേറ്റങ്ങളുടെയും എല്ലാം ചാലക ശക്തിയായി ഇന്ന് അജിത് ഡോവൽ ഡൽഹിയിലുണ്ട്. എനിക്ക് തോന്നുന്നു എൺപത് വയസ്സോളം അജിത് ഡോവലിനുണ്ട്. പക്ഷേ ഈ എൺപതാം വയസ്സിലും അദ്ദേഹം ചടുലതയോടുകൂടിയുള്ള അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ തുടക്കം മുതൽ അദ്ദേഹം ആർജിച്ചെടുത്ത ദേശീയതയും ആർജിച്ചെടുത്ത ബോധവും ആർജിച്ചെടുത്ത സൈനികപരമായിട്ടുള്ള അറിവും ഇന്ന് നമ്മുടെ ദേശീയ സേനകളെ സംബന്ധിച്ചിടത്തോളം അതേ ആ സേനകളുടെ മുന്നേറ്റത്തിന് ഒരു ജീവനാഡിയായി മാറിയിരിക്കുകയാണ്.
അല്ല, എനിക്കൊന്ന് ഏകദേശം പതിനാല് വർഷത്തോളമാണ് അദ്ദേഹം പാ- ആ, പാകിസ്ഥാനിൽ പോയി ജീവിച്ചത്. എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ ഒരു ജീവിതം പോയത്?
അജിത് ഡോവലിന്റെ ജീവിത ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ അദ്ദേഹം നമുക്ക് കേരളവുമായി വളരെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഒരു ജീവചരിത്രമാണ് അദ്ദേഹത്തിനുള്ളത് എന്ന് പറയാൻ കഴിയും. കാരണം അദ്ദേഹം ഒരു കേഡ Kerala cadre I P S ഉദ്യോഗസ്ഥനായിട്ടാണ് അദ്ദേഹത്തിന്റെ ഔദ്യോഗികമായ ജീവിതം തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന കേരളത്തിന്റെ നമ്മൾ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, കെ കരുണാകരൻ, ലീഡർ കെ കരുണാകരൻ അദ്ദേഹത്തിന്റെ ആത്മകഥയുണ്ട് പതറാതെ മുന്നോട്ട്. അപ്പോൾ പതറാതെ മുന്നോട്ടിൽ എന്തുണ്ട്? അജിത് ഡോവലുമായി ബന്ധപ്പെട്ടുള്ള ചില പരാമർശങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ പതറാതെ മുന്നോട്ടിൽ ലീഡർ പറയുന്ന കാര്യം ഇങ്ങനെയാണ് ലീഡർ കോട്ട് ചെയ്യുന്നത്. അതായത് തലശ്ശേരി കലാപം പൊട്ടിപ്പുറപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നമുക്കറിയാം, തലശ്ശേരി എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് ഹിന്ദു മുസ്ലിം വിഭാഗങ്ങൾ തമ്മിൽ സമാനതകളില്ലാത്ത ഒരു കലാപം പൊട്ടിപ്പുറപ്പെട്ട ഒരു ചരിത്രം നമുക്കറിയാം. അപ്പോൾ ആ കാലഘട്ടത്തിൽ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്നു ശ്രീ കെ കരുണാകരൻ എന്ന് പറയുന്നത്. മുഖ്യമന്ത്രി അച്യുതമേനോൻ ആയിരുന്നു അന്നത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രി. അപ്പോൾ ആ സമയത്ത് തന്നെയാണ് നമ്മുടെ ഈ നമ്മുടെ വിക്രം സാരാഭായിയുടെ മരണമുണ്ടാകുന്നതും വിക്രം സാരാഭായിയുടെ മരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ശവസംസ്കാരവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ മൃതദേഹവുമായി ലീഡർ കെ കരുണാകരൻ മുംബൈയിലേക്ക് തിരിക്കുന്നു. ആ വാർത്ത, തലശ്ശേരിയിൽ നിന്നുള്ള വാർത്ത കേട്ടപ്പോൾ ലീഡർ കെ കരുണാകരൻ കേരളത്തിലെ പോലീസ് സേനയിലേക്കൊക്കെ തന്നെ കണ്ണോടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ കണ്ണോടിച്ചപ്പോൾ അദ്ദേഹത്തിന് വിശ്വസ്തരായ ചില കേന്ദ്രങ്ങളിൽ നിന്ന് മനസ്സിലായി, കോട്ടയം ജില്ലയിൽ കോട്ടയത്തൊരു എ എസ് പി പുതിയതായിട്ട് ചാർജ് എടുത്തിട്ടുണ്ട്. ആ എ എസ് പി ആണ് അജിത് ഡോവൽ എന്നാണ് പേര്. അദ്ദേഹം കോട്ടയം നഗരത്തെ ക്ലീൻ ആക്കുന്നതും അല്ലെങ്കിൽ കോട്ടയത്തെ ഗുണ്ടകളെയും ക്രിമിനലുകളെയും ഒക്കെ അടിച്ചമർത്തിക്കൊണ്ട് ഒരു നല്ല പേരുണ്ടാക്കി പരിമിതമായ കാലത്തേക്ക് ലീഡർക്ക് മനസ്സിലാവുകയും ആ എ എസ് പി ആയിട്ടുള്ള ചെറുപ്പക്കാരനെ വിശ്വസിച്ചുകൊണ്ട് ലീഡർ കെ കരുണാകരൻ തലശ്ശേരി പോലെയുള്ള കേരളത്തിലെ വ്യാപ കേരളം മുഴുവൻ കത്തിയെരിയാൻ തക്കതായ കലാപമായി വളരേണ്ട ആ തലശ്ശേരി കലാപം അടിച്ച് അമർത്തുവാൻ വേണ്ടി വിടുന്ന ഒരു കഥയാണ് പതറാതെ മുന്നോട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ അതിനുശേഷം ലീഡർ വിക്രം സാരാഭായിയുടെ മൃതദേഹവുമായി പോവുകയും അദ്ദേഹം തിരികെ എത്തുന്നതിന് മുമ്പ് തന്നെ തലശ്ശേരി കലാപത്തെ അജിത് ഡോവലിന്റെ നേതൃത്വത്തിൽ അടിച്ചമർത്തിക്കൊണ്ട് ഒരു വലിയ പോലീസ് ആക്ഷൻ കേരളത്തിൽ സംഘടിപ്പിക്കുകയുണ്ടായി. അന്ന് മുതൽക്ക് തന്നെ അജിത് ഡോവൽ എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിച്ചു. അപ്പോൾ ധീഷണാശാലിയായ ദേശീയ വീക്ഷണമുള്ള ലീഡർ കെ കരുണാകരൻ ആ അജിത് ഡോവൽ എന്ന് പറയുന്ന ആ ഉദ്യോഗസ്ഥനെ നേരെ അന്നത്തെ ഇന്ദിരാ പ്രിയദർശിനി എന്ന് പറയുന്ന ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഏറ്റവും കരുത്തയായ പ്രധാനമന്ത്രിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തു കൊടുത്തു എന്നുള്ളതാണ് ചരിത്രം. അതിന് ആ പിന്നീടാണ് അജിത് ഡോവലിന്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന രീതിയിൽ ഒരു സിനിമയെ വെല്ലുന്ന അല്ലെങ്കിൽ അവിശ്വസനീയമായ കഥകളാണ് നമുക്ക് പിന്നെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്നത്.
പിന്നീടുള്ളത് ചരിത്രമാണ്.
അദ്ദേഹം ദേശീയ രഹസ്യാന്വേഷണ ബ്യൂറോയിൽ ഐ ബിയിലും റോയിലും ഒക്കെ വർക്ക് ചെയ്യുന്നു. അതിലേക്കൊക്കെ അദ്ദേഹത്തിന് മാറ്റപ്പെടുന്നു. അതിനുശേഷം അദ്ദേഹം പതിനാല് വർഷത്തോളം എന്ത് ചെയ്യുന്നു? പാകിസ്ഥാനിൽ ഒരു സൂഫി സന്യാസിയായി ജീവിക്കുന്നു. ഈ കാലയളവിൽ പാകിസ്ഥാന്റെ മുക്കും മൂലയും എന്ത് ചെയ്തു? അദ്ദേഹം സഞ്ചരിച്ചു.
അലഞ്ഞു
ഭീകരവാദികളോടും അവിടുത്തെ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരോടും എല്ലാ തരത്തിലുള്ള രഹസ്യങ്ങളും എല്ലാ തരത്തിലുള്ള കോഡുകളും എവിടെയൊക്കെയാണോ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നത്, എവിടെയൊക്കെയാണോ ഭാരത വിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നത്, ആ മേഖലയിലെല്ലാം എന്ത് ചെയ്തു? അജിത് ഡോവൽ എത്തപ്പെട്ടു. അങ്ങനെ അജിത് ഡോവൽ അതിനുശേഷം എന്ത് ചെയ്യുന്നു? ഖാലിസ്ഥാൻ തീവ്രവാദം ശക്തി വർദ്ധിപ്പിക്കുന്ന കാലമാണ്. അന്ന് കാശ്മീരിലേക്ക് ഭീകരവാദികൾ എത്തി തുടങ്ങിയിട്ടില്ല. ഖാലിസ്ഥാനിലാണ് പ്രശ്നങ്ങൾ രൂക്ഷമായിരുന്നത്, പഞ്ചാബിലായിരുന്നു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ പഞ്ചാബ് നമ്മുടെ രാജ്യത്തു നിന്ന് തന്നെ എന്താകും, പിരിഞ്ഞു പോകുമോ, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് നിന്ന് തന്നെ മാറി മറ്റൊരു രാജ്യമായി മാറുമോ എന്ന് ഭയക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് അജിത് ഡോവൽ പാകിസ്ഥാനിൽ പാകിസ്ഥാൻ ഭീകരവാദികളുടെ നീക്കങ്ങളെയൊക്കെ തന്നെ നിരീക്ഷിച്ചുകൊണ്ട് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥനായി കഴിഞ്ഞിരുന്ന ഒരു കാലഘട്ടം.
ദോഷമായി, അതെ, മറ്റൊരു സംസ്ഥാനമായി രാജ്യമായി മാറാൻ
ആ കാലഘട്ടത്തിൽ നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കത്തിൽ ഖാലിസ്ഥാൻ ഭീകരവാദികൾ പഞ്ചാബിലെ അമൃത്സറിലെ സുവർണ ക്ഷേത്രത്തിൽ തമ്പടിക്കുന്ന ഒരു കാലഘട്ടമുണ്ട്. അപ്പോൾ ഈ സുവർണ ക്ഷേത്രത്തിലേക്ക് പാകിസ്ഥാനിൽ നിന്നാണ് ആയുധങ്ങൾ എന്ത് ചെയ്യുന്നത്, എത്തിച്ചുകൊണ്ടിരുന്നത്.
എത്തിച്ചുകൊണ്ടിരുന്നത്
പക്ഷെ അതിന്റെ എല്ലാ വിവരങ്ങളും ബ്ലൂ പ്രിന്റ് അപ്പോൾ തന്നെ ഇന്ത്യൻ ആർമിക്ക് എന്ത് ചെയ്യുന്നു?
കിട്ടിയിരുന്നു.
അജിത് ഡോവൽ എന്ന് പറയുന്ന ദേശസ്നേഹിയായി നമ്മൾ ആലോചിക്കണം, പാകിസ്ഥാനിൽ പതിനാല് വർഷക്കാലം ഒരു ചാരനെ പോലെ ഒരു ഉന്നതനായ I P S ഉദ്യോഗസ്ഥനായി ജീവിതം തുടങ്ങിയ ഒരാൾ ജീവിക്കണമെങ്കിൽ അദ്ദേഹം എത്ര വലിയ ദേശസ്നേഹിയായിരിക്കും.
തീർച്ചയായും.
ഇന്ന് അതുകൊണ്ടല്ലേ അദ്ദേഹത്തിനെ വാഴ്ത്തി പാടുന്നത് ലോകം തന്നെ.
അപ്പൊ അദ്ദേഹത്തിനെ ഇന്ത്യൻ ജെയിംസ് ബോണ്ട് എന്ന് വിളിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ആ ഭീകരവാദ അക്രമങ്ങളെയും അതോടൊപ്പം തന്നെ ഖാലിസ്ഥാൻ തീവ്രവാദത്തെയും ഒക്കെ തന്നെ നമുക്ക് അടിച്ചമർത്താൻ സാധിക്കുന്നതിലും അദ്ദേഹം വലിയ ഒരു പങ്ക് വഹിച്ചു. പിന്നീട് ദേശീയ തലത്തിലേക്ക് പലതരത്തിലുള്ള കാർഗിൽ യുദ്ധ സമയത്തുമൊക്കെ തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ഔദ്യോഗികമായ കൃത്യനിർവഹണം ഒക്കെ തന്നെ നടത്തി. രണ്ടായിരത്തി നാലിലാണെന്ന് തോന്നുന്നു അദ്ദേഹം ഔദ്യോഗികമായി സർവീസിൽ നിന്ന് വിരമിക്കുന്നത്. ആ കാലഘട്ടം വരെ അദ്ദേഹം എന്ത് ചെയ്തു? സർവീസിൽ ഇരുന്നു കൊണ്ട് രാജ്യത്തിന്റെ എല്ലാ തരത്തിലും സേവിക്കുന്ന, രാജ്യത്തിന്റെ പരമമായിട്ടുള്ള സുരക്ഷിതയ്ക്കും വേണ്ടിയും രാജ്യത്തിന്റെ ഐക്യത്തിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ അദ്ദേഹം പങ്കെടുത്ത ചരിത്രമാണുള്ളത്.
അതെ, ഇപ്പോഴും അദ്ദേഹം രാജ്യത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും ഔദ്യോഗിക സർവീസിൽ നിന്ന് വിരമിച്ച ശേഷമാണ് നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന ശേഷം അദ്ദേഹത്തെ എന്ത് ചെയ്യുന്നത്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി വെക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മുടെ രാജ്യം കണ്ടിട്ടില്ലാത്ത തരത്തിൽ പാർലമെന്റിന്റെ അക്രമം നമുക്ക് നേരിടേണ്ടി വന്നു, മുംബൈ അക്രമം നേരിടേണ്ടി വന്നു. അങ്ങനെ പല പല ഭീകര അക്രമങ്ങളാൽ നമ്മുടെ രാജ്യം നടുങ്ങി നിന്നപ്പോൾ പ്രത്യാക്രമണമെന്ന ഒരു പുതിയ യുദ്ധമുറ തുറക്കുവാൻ അജിത് ഡോവലിന് സാധിച്ചു.
അതെ, അതിന്റെ ഫലമായിട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത് പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ചപ്പോൾ കൃത്യമായിട്ട് ഇന്ത്യ പാകിസ്ഥാന്റെ ഓരോ പ്രദേശങ്ങളും പോയി ലാഹോറും ഇസ്ലാമാബാദും തുടങ്ങിയ അവരുടെ പ്രധാന പ്രദേശങ്ങളിലേക്ക് കയറി ചെന്ന് അവിടെ നശിപ്പിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾ ഈ ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നതുകൊണ്ട് തന്നെയാണ്.
ഇന്ത്യയുടെ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ദേശസ്നേഹത്തിന്റെ മകുടോ ഉദാരമാണ് അജിത് ഡോവൽ എന്ന കാര്യത്തിൽ സംശയമില്ല.